സംഭവം അതിനകത്തില്ല എന്നുള്ളതാണ് വാസ്തവം. രണ്ടാമത്, ഷുഗറിന് ദീർഘകാലം മരുന്ന് കഴിച്ചാൽ കിഡ്നി പോകും എന്ന് പറയുന്നത് ശരിയാണോ? പ്രമേഹം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഒരു ദിവസം നിങ്ങൾക്ക് മൊത്തം വേണ്ട ഊർജ്ജത്തിൽ അറുപത് ശതമാനം ഗ്ലൂക്കോസ് ആയിരിക്കണം. ഗ്ലൂക്കോസ്, പഞ്ചസാര എന്ന് ഞാൻ പറയുന്നില്ല. പഞ്ചസാര എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് കിട്ടുന്ന പഞ്ചസാരയായിരിക്കും മനസ്സിലെ ഓർമ്മ വരിക. പഞ്ചസാരയും ഒരു തരം ഗ്ലൂക്കോസ് എന്നേ പറയാൻ പറ്റൂ. അറുപത് ശതമാനം ഊർജ്ജം ഗ്ലൂക്കോസിൻ്റെ രൂപത്തിൽ കയറിയേ പറ്റൂ. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ അതിലുള്ള ഗ്ലൂക്കോസ് ശരീരം വലിച്ചെടുക്കുന്നു. വലിച്ചെടുക്കുമ്പോൾ രക്തത്തിൽ അതിൻ്റെ അളവ് ഇങ്ങനെ വല്ലാണ്ട് കയറിപ്പോവും. പക്ഷെ അത്രയും പാടില്ല. ഒരു നിശ്ചിത നിരക്കിൽ നിലനിർത്തിയതിന് ശേഷം അധികമുള്ള ഗ്ലൂക്കോസിനെ സംഭരിക്കാവുന്ന രൂപത്തിലേക്ക് ശരീരം മാറ്റും. മഴക്കാലത്ത് വെളിച്ചെണ്ണ കുപ്പി നോക്കിക്കഴിഞ്ഞാൽ ഉറഞ്ഞ് കട്ടിയാകും, നെയ്യാകും. അത് ചൂടാക്കി കഴിഞ്ഞാൽ വീണ്ടും എണ്ണയാകും. അതുപോലെ രക്തത്തിൽ നിശ്ചിത ലെവലിൽ ഗ്ലൂക്കോസിനെ നിലനിർത്തിയിട്ട് അധികമുള്ള ഗ്ലൂക്കോസിനെ ശരീരം സംഭരിക്കുന്ന രൂപത്തിലാക്കി മാറ്റും. അതിൻ്റെ പേരാണ് ഗ്ലൈക്കോജൻ. ഈ കലാപരിപാടി നടത്താൻ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണിൻ്റെ പേരാണ് ഇൻസുലിൻ. അപ്പോൾ ചില ആൾക്കാർക്ക് ജനിക്കുമ്പോഴോ അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ വയസ്സ് അല്ലെങ്കിൽ ഒരു ഇരുപത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ആഗ്നേയഗ്രന്ഥി അഥവാ പാൻക്രിയാസ് പൂർണ്ണമായിട്ട് നശിച്ചു പോകും. പിന്നെ അവരുടെ ശരീരത്തിൽ നിന്നും ഇൻസുലിൻ ഉൽപ്പാദനം ഇല്ല. അത്തരം ആൾക്കാർക്ക് ചെയ്യാവുന്ന ഏക പരിപാടി വെളിയിൽ കൂടി ഇൻസുലിൻ കുത്തിക്കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. അത്തരം രോഗികൾ പത്ത് ശതമാനമേ ഉള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനമാണ് നമ്മളീ കാണുന്ന പ്രമേഹ രോഗികൾ. അവർ രണ്ടാമത്തെ വിഭാഗം ടൈപ്പ് ടു. അവരുടെ പ്രശ്നം ഇൻസുലിൻ്റെ ഉൽപ്പാദനമൊക്കെ ശരീരത്തിലുണ്ട്, പക്ഷേ ആ ഇൻസുലിൻ്റെ പ്രവർത്തനം അതിനെ ആരോ തടയുന്നു. ഇൻസുലിന് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. ഉൽപ്പാദനമുണ്ട്, പക്ഷെ അങ്ങോട്ട് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. ആ തടയുന്നതിൽ ഏറ്റവും വലിയ വില്ലനാണ് വയറ്റിന് ചുറ്റും അടിയുന്ന കൊഴുപ്പ്, അബ്ഡമിനൽ പാഡ് ഓഫ് ഫാറ്റ്. രണ്ടാമത്, ഭക്ഷണത്തിലൂടെ ഗ്ലൂക്കോസിൻ്റെ അളവ് ഒക്കെ അകത്തോട്ട് കയറുന്നുണ്ട്, പക്ഷേ വലുതായിട്ട് ജോലി ചെയ്യുന്നില്ലെങ്കിൽ ഈ ഗ്ലൂക്കോസ് എന്തിനാണ്? സംഭരിക്കാവുന്നിടത്തെല്ലാം സംഭരിച്ച് വെച്ച് ഇനി സംഭരിക്കാൻ പറ്റുന്നില്ല. അപ്പോഴും രക്തത്തിൽ ഇതിൻ്റെ അളവ് കൂടി നിൽക്കും. അപ്പോൾ ഇൻസുലിൻ്റെ പ്രവർത്തനത്തിനെ തടയുന്ന ഏറ്റവും വലിയ വില്ലൻ വയറ്റിന് ചുറ്റും അടിയുന്ന കൊഴുപ്പ്, രണ്ട് വ്യായാമമില്ലായ്മ, മൂന്ന് അമിതമായിട്ടുള്ള ഭക്ഷണം. ഇങ്ങനെയാണത് പോവുക. അപ്പം നമ്മൾ ഗുളിക കൊടുക്കുമ്പോൾ ഗുളിക എന്താണ് ചെയ്യുന്നത്? ഇൻസുലിൻ റെസിസ്റ്റൻസ് അഥവാ ഇൻസുലിനെ പ്രവർത്തിക്കാൻ പറ്റാത്ത ഈ ഒരു പ്രതിസന്ധിയെ മറികടത്തിയിട്ട് ഓക്കെ ഇൻസുലിനെ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. അത്രയേ ഗുളിക ചെയ്യുന്നുള്ളൂ. കാലക്രമേണ ടൈപ്പ് ടു വിഭാഗത്തിൽ വരുന്ന രോഗിക്കും കാലക്രമേണ ഇൻസുലിൻ്റെ അളവ് ശരീരത്തിൽ കുറഞ്ഞാൽ ആ കുറവുള്ള ഇൻസുലിൻ്റെ അളവ് കുത്തിവയ്പ്പായിട്ട് കൊടുക്കുന്നു, പ്രവർത്തന വൈകല്യം ഗുളിക വെച്ച് മാറ്റി കൊടുക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നില്ല എങ്കിൽ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടി നിന്ന് കഴിഞ്ഞാൽ, പ്രമേഹത്തിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ, പ്രമേഹം ഒരു രോഗമല്ല, ഒരു രോഗസമുച്ചയമാണ്. കൂടി നിൽക്കുന്ന ഗ്ലൂക്കോസ് മൂലം തലച്ചോറിലെ രക്തക്കുഴലിനകത്ത് രക്തക്കുഴലിനകത്ത് അടച്ചിൽ വരും. കാരണം കൂടി നിൽക്കുന്ന ഗ്ലൂക്കോസിനെ ശരീരം കൊഴുപ്പാക്കി മാറ്റും, ഫാറ്റി ആസിഡാക്കി മാറ്റും. കണ്ണുകളിൽ പ്രകാശം പതിക്കുന്ന റെറ്റിന എന്ന് പറയുന്ന പാളി അത് ഇളകി വീഴും. ആരംഭഘട്ടത്തിലൊക്കെയാണെങ്കിൽ ലേസർ രശ്മികൾ ഉപയോഗിച്ച് തിരിച്ചൊട്ടിക്കാം, പിന്നീട് അത് നടക്കത്തില്ല. കൂടി നിൽക്കുന്ന ഗ്ലൂക്കോസ് മൂലം നാഡികൾക്ക്, നെർവുകൾക്ക്, രക്തക്കുഴലല്ല നാഡികൾ, അതിൻ്റെ പ്രവർത്തന വൈകല്യം വരുന്നുണ്ട്. ആൾക്കാർക്ക് കൈകൾക്കൊരു മരവൽ, ഒരു ബലക്കുറവ്, അതിലൂടെ സന്ദേശങ്ങൾ കടന്നു പോകാത്തത് കൊണ്ട് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നാൽ നിങ്ങൾ വേദന അറിയൂല. നിങ്ങളെപ്പോഴും വിയർക്കും, പൂപ്പൽ ബാധ വരും ദേഹത്ത്. കൂടി നിൽക്കുന്ന ഗ്ലൂക്കോസ് നിങ്ങളുടെ രോഗപ്രതിരോധ വ്യവസ്ഥയെ താറുമാറാക്കും, തകർത്ത് കളയും. കയ്യിൽ ഒരു മുട്ടുസൂചി കൊണ്ട് ഒരു മുറിവുണ്ടായി, അവിടെ എന്തായാലും ബാക്ടീരിയ ഉണ്ട്. പക്ഷേ കൂടി നിൽക്കുന്ന ഗ്ലൂക്കോസ് എന്ന് പറയുന്നത് രോഗാണുവിനെ സംബന്ധിച്ചിടത്തോളം ഫാക്ടംഫോസ് ഇരുപത് ഇരുപത് പൂജ്യം പതിനഞ്ചാണ്. തഴച്ചു വളരും, അവസാനം കൈയും കാലൊക്കെ മുറിക്കേണ്ടി വരും. കൂടി നിൽക്കുന്ന ഗ്ലൂക്കോസ് അടങ്ങിയ രക്തം ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് കിഡ്നി എന്ന് പറയുന്നത് അടിച്ചു പൊയ്ക്കൊണ്ടിരിക്കും. നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, ജീവിക്കാൻ ഒന്ന് മതി. അത് വളരെ കേടാണ്. കാരണം ഒരെണ്ണം പൂർണ്ണമായിട്ട് നശിച്ച് മറ്റേത് ഒരു എഴുപത് ശതമാനം നശിച്ച് പോകുമ്പോഴത്തേക്ക് മാത്രമേ നിങ്ങൾ വൃക്കരോഗിയാണെന്ന് മനസ്സിലാകൂ. അപ്പോഴത്തേക്ക് നിങ്ങൾ ഓടിച്ചെന്ന് കടയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു കിഡ്നി ഇടറേ എന്ന് പറഞ്ഞാൽ അവിടെ തരാൻ കിഡ്നിയൊന്നുമില്ല. നായാടി നടന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഉറക്കം എഴുന്നേറ്റാൽ ബെഡ് കോഫി ഇല്ല. സൂര്യൻ ഉദിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ കാഴ്ചശക്തി ഉള്ളൂ. അതുമായിട്ട് പോണം. സിംഹം അതിൻ്റെ കൈ കൊണ്ടൊരു അടിയടിച്ചു കഴിഞ്ഞാൽ കാട്ടുപോത്താലും നിലത്ത് വീഴും. മനുഷ്യൻ്റെ കൈക്ക് അത്ര വലിയ പവറൊന്നുമില്ല. ആനയ്ക്ക് പത്ത് കിലോമീറ്റർ അപ്പുറം നിൽക്കുന്ന ആളുടെ പോലും ഗന്ധം കിട്ടും. നമുക്കങ്ങനെ ഒരു ഘ്രാണശക്തിയില്ല, നമുക്ക് ചെവി കൂർപ്പിക്കാൻ പറ്റില്ല, കേൾവി ശക്തിയില്ല. അങ്ങനെയുള്ള മനുഷ്യൻ പിന്നെ എങ്ങനെ ഭൂമിയിൽ നിലനിന്നു ചോദിച്ചാൽ ചതി, വഞ്ചന. പുരാണങ്ങൾ പറയുന്നത് അതാണല്ലോ, ചതി, വഞ്ചന, കുഴിപ്പെടുത്തുക. അപ്പം മൃഗങ്ങളെ ഒളിച്ചിരുന്നു എങ്ങനെയൊക്കെ ഈ കുരുട്ട് മനുഷ്യൻ്റെ കുരുട്ടുബുദ്ധി അന്നോട്ടാണ് ഈ തുടങ്ങുന്നത്. എങ്ങനെ ഒളിച്ചിരുന്ന് ഈ സാധനങ്ങളെ പിടികൂടാം. ഓക്കെ, പിടികൂടി.
പിടികൂടിക്കഴിഞ്ഞാൽ പച്ചയ്ക്ക് കഴിക്കാൻ പറ്റൂ, തീ ഉണ്ടാക്കണം. അന്ന് സിഗരറ്റ് ലൈറ്റർ ഇല്ല, തീപ്പെട്ടിയുമില്ല, പിന്നെ എങ്ങനെയും തീ ഉണ്ടാക്കിയേ പറ്റൂ. അന്ന് തീ ഉണ്ടാക്കിയ രീതിയാണ് ചിലർ ഇന്നും യാഗത്തിൽ തുടങ്ങുന്നത്. ഒരു സെക്കൻഡ് കൊണ്ട് കത്തിക്കാവുന്ന തീയാണ് അവരിട്ട് വലിച്ച് വലിച്ച് അര ദിവസം എടുക്കുന്നത് തീ കത്തിക്കാൻ. പക്ഷേ അത്തരം തീ കത്തിക്കലുകൾ ഒരു ഓർമ്മപ്പെടുത്തലാണ് നിങ്ങളുടെ പൂർവികർ എങ്ങനെയായിരുന്നു തീ ഉണ്ടാക്കിയിരുന്നെന്നുള്ളത്. ഈ തീ കത്തിച്ചു, കഴിച്ചു. ഒരു പെരുമ്പാമ്പിനൊക്കെ ആണെങ്കിൽ ഒരു ഇരയെടുത്തു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മാസത്തേക്ക് ഒന്നും വേണ്ട. നിങ്ങൾക്കങ്ങനല്ല, നാല് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും വിശക്കും. സ്റ്റേഷനറി കടയോ മാളോ ഒന്നുമില്ല എന്തെങ്കിലും പോയി വാങ്ങിക്കാൻ, വീണ്ടും ഇര പിടിക്കാൻ പോകണം. അപ്പം നായാടി നടന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇര പിടിക്കുക, കഴിക്കുക, തീയുണ്ടാക്കുക, കഴിക്കുക. ഇതുപോലെ മഴ വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും മാറിയിരിക്കാം. അന്ന് ഫ്രിഡ്ജില്ല, റെഫ്രിജറേറ്റർ ഇല്ല സംഭരിച്ച് വയ്ക്കാൻ. സോ ഒരു ക്ഷാമം, ഒരു കാലാവസ്ഥ അനുകൂലമല്ല എങ്കിൽ ശരീരം ശോഷിക്കും, കുറേ കൊഴുപ്പൊക്കെ കത്തി മാറും. ഇങ്ങനെ പോകുന്ന വഴിക്ക് കാലിൽ മുള്ള് കൊള്ളാം, കുതിരസന്നി വരാം, അണലി കടിക്കാം, അപ്പോഴേ തട്ടിപ്പോകാം. ശരാശരി ആയുർദൈർഘ്യം ഇരുപത്തഞ്ച് വയസ്സ്, അത്രയും കൂട്ടിയാൽ മതി. ആ മനുഷ്യനാണ് അവിടെ നിന്നും കൃഷി കണ്ടുപിടിക്കുന്നത്. നൈൽ നദീതീരത്തിൽ ആദ്യം മനുഷ്യനുണ്ടാക്കിയ കുടങ്ങൾ ധാന്യം സംഭരിച്ച് വെക്കാനുണ്ടായിരുന്നതല്ല. നദിയിൽ പ്രളയമുണ്ടാകുമ്പോഴത്തേക്ക് അതിൻ്റെ വശത്ത് നിന്നിരുന്ന കാട്ടിനത്തിൽപ്പെട്ട ഗോതമ്പ് ചെടി എന്ന് വെച്ചാൽ അതിന് വലിയ ഉൽപ്പാദന ശേഷിയൊന്നുമില്ല. അത്തരം ധാന്യങ്ങൾ വെള്ളത്തിൽ വീണ് അഴുകിക്കഴിയുമ്പോൾ ആ വെള്ളം കുടിക്കുമ്പോൾ ഒരു കിക്ക്, ഒരു ലഹരി, നമ്മുടെ ബി ബിവറേജിൻ്റെ പൂർവ്വരൂപം. ആ വെള്ളം സംഭരിച്ച് വെക്കാനാണ് ആദ്യം മനുഷ്യൻ പാത്രങ്ങളുണ്ടാക്കിയത്, അല്ല ധാന്യങ്ങളിട്ട് വെക്കാനല്ല. അവിടെ നിന്നും ക്രമേണ കൃഷി കണ്ടുപിടിച്ച് ധാന്യങ്ങൾ സംഭരിച്ച് വെച്ചപ്പോൾ മാത്രമാണ് മനുഷ്യനൊന്ന് ഇരിക്കാൻ പറ്റിയത്. ആ ഇരിപ്പായിരുന്നു പല കാര്യങ്ങളുടെയും തുടക്കം, പക്ഷേ പല കാര്യങ്ങളുടെയും ഒടുക്കവും. കൃഷി കണ്ടുപിടിച്ച് ധാന്യങ്ങൾ സംഭരിച്ച് വെച്ചുകൊണ്ട് മണൽപ്പുറത്തൊക്കെ ഇങ്ങനെ മലർന്നു കിടന്നപ്പോൾ മുകളിൽ നിൽക്കുന്ന നക്ഷത്രം അത് അടുത്ത ദിവസം അതിൻ്റെ സ്ഥാനം മാറി, വീണ്ടും സ്ഥാനം മാറി. അപ്പോൾ ആദ്യം കണ്ട സ്ഥലത്ത് അത് എത്താനെടുക്കുന്ന സമയം, അങ്ങനെയാണ് വർഷങ്ങളുടെ കാലഗണന ആരംഭിക്കുന്നത്. ജ്യോതിശാസ്ത്രം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് വരുന്നത്. പാപ്പറസ് ചെടികൾ പോലുള്ള സാധനങ്ങളൊക്കെ അടിച്ചു പരത്തി കഴിഞ്ഞാൽ പേപ്പർ ഉണ്ടാക്കാമെന്ന് കണ്ടുപിടിച്ചതും നായാടി നടന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി കൃഷി കണ്ടുപിടിച്ചതിന് കുറച്ച് ഫ്രീ ടൈം കിട്ടിയത് കൊണ്ടാണ്. അപ്പോഴും ഏതൊരു ജനവിഭാഗത്തിലും കുറച്ച് ആൾക്കാർ ചിന്തകന്മാർ, ഇത്തിരി തലച്ചോറ് കൂടിയ ആൾക്കാരുണ്ടാവും. അവിടെ നിന്ന് നമ്മൾ ഈ പരിഷ്കൃത മനുഷ്യരിലേക്ക് വന്നപ്പോൾ നിങ്ങളുടെ ആഗ്നേയഗ്രന്ഥിക്ക് ഈ പറയുന്ന എൺപത് വയസ്സ് വരെ ജീവിക്കാനുള്ള ആവതൊന്നുമില്ല. നായാടി നടന്ന മനുഷ്യൻ ഇരുപത്തഞ്ച് വയസ്സ് തട്ടിപ്പോവെങ്കിൽ ഓക്കെ, ആ ആഗ്നേയഗ്രന്ഥിക്ക് കുഴപ്പമില്ല.
അല്ലാത്ത മനുഷ്യനെ ലൈഫ് ലോങ് കൊണ്ട് നീട്ടിക്കൊണ്ട് പോകണമെങ്കിൽ നിങ്ങൾ സയൻസിനെ ആശ്രയിച്ചേ മതിയാകൂ. അതാണ് ഗുളികയുടെ രൂപത്തിലും ഇൻസുലിൻ രൂപത്തിലും അകത്തോട്ട് ചെല്ലുന്നത്. ആ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ, രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ കൃത്യമായി പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. അതിനു പകരം ഗുളിക കഴിച്ചാൽ കിഡ്നി അടിച്ചു പോകും. ശരി, പഴയകാലത്ത് പ്രമേഹത്തിന് ചികിത്സയില്ലായിരുന്ന കാലഘട്ടത്തിൽ ഒരാൾക്ക് പ്രമേഹ രോഗം വന്നാൽ പരമാവധി മൂന്ന് അല്ലെങ്കിൽ അഞ്ച് വർഷം അതിനുള്ളിൽ ആൾ പോയിരിക്കും. ഇപ്പോഴും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് വല്ലപ്പോഴും ഗുളിക കഴിക്കും, ഇച്ചിരി വീണ്ടും ചികിത്സ എടുക്കും, ഇങ്ങനെ ശരീരത്തിൽ ഓരോ അവയവങ്ങളായിട്ട് പഞ്ചറാക്കി പഞ്ചറാക്കി പത്ത് വർഷം വരെ ജീവിച്ചിരിക്കും. ഇതാണിപ്പോൾ സംഭവിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് വന്നപ്പം ഇവർ പറഞ്ഞു ചോറ് അവിടെ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു എനിക്ക് ആവശ്യമുള്ള ഞാൻ എടുത്തു. കാരണം എനിക്കൊരു കണക്കുണ്ട്. ഞാൻ ഇരുന്ന് കുറിപ്പടി എഴുതുന്ന ഒരാളാണ്, എനിക്ക് ഇത്രയും ഊർജം മതി, വേണമെങ്കിൽ വലിച്ചു വാരി കഴിച്ചുകൂടെ. അങ്ങനെ കഴിച്ചു കഴിയുമ്പോൾ നമ്മളെന്താവും? ആദ്യം ഒരു വയറിങ്ങനെ നടന്നു വരും, അരമണിക്കൂർ കഴിയുമ്പം ആൾ നടന്നു വരും. Kerala ത്തിൽ മലയാളിക്ക് ഒരാൾക്ക് കാശ് കൂടുതലുണ്ടെങ്കിൽ എളുപ്പത്തിൽ എങ്ങനെ മനസ്സിലാക്കാം? ഒരു കുംഭ ആദ്യം ഇങ്ങനെ വരും, അരമണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ ഇങ്ങനെ വരും. പിന്നെ അടിച്ച് വരുത്തി പാത്രമാക്കാനോ കമ്പിയാക്കി വൈദ്യുതി കടത്തിവിടാനോ ഒന്നും കൊള്ളാത്ത ഒരു ലോഹമുണ്ട്, അതിനിച്ചിരി തിളക്കമുണ്ടാവും, അതിങ്ങനെ ദേഹവാസികൾ മാരി പൊത്തിയേക്കും. പിന്നെ വാ തുറന്ന കംപ്ലീറ്റ് വിഡ്ഢിത്തരങ്ങളുമായിരിക്കും. ഫോസിൽ ഫ്യൂവൽ പുകച്ച് കളയാൻ പറ്റുന്ന മൈലേജ് വളരെ കുറഞ്ഞ വാഹനങ്ങൾ ഉപയോഗിക്കുക. ഇരുചക്ര വാഹനമാണെങ്കിൽ സ്വന്തം ചെകിടും മറ്റുള്ളവരുടെ ചെകിടും പൊട്ടിക്കുന്ന രീതിയിൽ റോഡിൽ കൂടി ഇങ്ങനെ പറക്കുക. പോക്ക് കണ്ടാൽ തോന്നും I S R ഐയിലാണ് ജോലിയെന്ന്. പ്രത്യേകിച്ചൊരു പണിയില്ല, പോയി വലിയ വേഗത്തിൽ പോയിട്ടൊരു കാര്യം സാധിക്കാനുമില്ല. ഇതൊക്കെയാണ് സൊമാലിയക്കാരുടെ മുഖമുദ്രകൾ. മറിച്ച് ബുദ്ധിയുള്ളവൻ്റെ രാജ്യത്ത് നിന്ന് കഴിഞ്ഞാൽ അവരുടെ പ്രധാനമന്ത്രി പോലും ഓഫീസിൽ പോകുന്ന സൈക്കിളെ ഓട്ടിയിട്ടാണ്, നടന്നും. അവർ മദ്യപിക്കുമ്പോൾ പോലും പതിനഞ്ചിൽ തുടങ്ങുന്നു, നൃത്തം ചെയ്യുന്നു, ആ ഊർജം കത്തിച്ച് കളയുന്നു. ഇവിടെ ചെല്ലുന്നു, തൊണ്ണൂറെടുക്കുന്നു, ഒറ്റപ്പിടി നിപ്പനടി, വീണ്ടും തൊണ്ണൂറ്, വീണ്ടും തൊണ്ണൂറ്, എന്നിട്ട് താമരത്തണ്ട് പോലെ കട്ടിലിൽ ചെന്ന് കമർന്ന് കിടക്കുന്നു. ഈ ഊർജം, ആൽക്കഹോൾ അടങ്ങിയിരിക്കുന്ന ഊർജം എന്താ ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. അപ്പം കാണിക്കുന്നത് മൊത്തം വിഡ്ഢിത്തരമാണെങ്കിൽ മനസ്സിലാക്കിക്കോണം, എസ് എ സൊമാലിയക്കാരൻ. ഇതുപോലുള്ള കാര്യങ്ങളുടെ പുറകെ പോയി ജീവിതം പാഴാക്കും. അപ്പം അത്തരം ആൾക്കാരുടെ ഇടയിൽ ശാസ്ത്ര അവബോധം എന്ന് പറയുന്ന ആ പദം, ആ പദത്തിന് വലിയൊരു അർത്ഥമുണ്ട്, അതിനൊരു ആഴമുണ്ട്, അതിനൊരു വ്യാപ്തിയുണ്ട്. അത് കഴിയുന്നിടത്തോളം ഓരോരുത്തരും ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ട് മാത്രമാണ് ഒരു വീക്കെൻഡ് കിട്ടിയിട്ട് അത് കളഞ്ഞിട്ട് ഞാൻ ഇത്രയും ദൂരം വന്നത്. എങ്കിലും ഇത്രയും നേരം എന്നെ സഹിച്ച എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു.
പ്ലാസ്റ്റിക് കത്തിച്ചാൽ cancer വരുമെന്ന് പറയുന്നത് എന്തുകൊണ്ട്? ഒരു ചോദ്യമാണ്. പ്ലാസ്റ്റിക് കത്തിക്കുമ്പോഴത്തേക്കുണ്ടാകുന്ന ഡയോക്സിൻ വാതകം, അത് ഏറെ നാൾ നമ്മൾ ശ്വസിക്കുകയാണെങ്കിൽ അതുമായിട്ട് നിരന്തര സമ്പർക്കം വരികയാണ് എങ്കിൽ ഡയോക്സിൻ ശരീരത്തിൽ നിന്ന് സാധാരണ രീതിയിൽ പുറത്തു പോകുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. പക്ഷേ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് അങ്ങനെയൊന്നും അത് പുറത്തു പോവുകയില്ല. അത് കാഴ്സിനോജൻ, cancer ഉണ്ടാക്കുന്ന ഒരു ഘടകമായിട്ടാണ് കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് പ്ലാസ്റ്റിക് കത്തിക്കരുത്, പുനരുപയോഗം റോഡുണ്ടാക്കുന്ന രീതിയിലും അങ്ങേറ്റത്തെ ഉയർന്ന താപനിലയിലും മാത്രമേ അത് സംസ്കരിക്കാവൂ എന്നും പറയുന്നത്. Thank you.